ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഓഗസ്റ്റ് 15-ന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം സഭ ആചരിക്കുന്നു. 1950 നവംബർ 1-ന് 12-ാം പീയൂസ് മാർപ്പാപ്പ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. പരിശുദ്ധ അമ്മ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് മാലാഖമാരാൽ എടുക്കപ്പെട്ടുവെന്നേ. എവിടെ നിന്നാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം നടന്നത്? ആരാണ് അതിന് സാക്ഷി? എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ച് ഈശോ സഭയ്ക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ ഇൽ പോയമ ഡെൽ ഉമോഡിയോ എന്ന പുസ്തകങ്ങളിലൂടെ സഭയ്ക്ക് പറഞ്ഞു തന്നത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് സഭയിൽ നിരവധി തെറ്റായ അനുമാനങ്ങളും നിഗമനങ്ങളുമാണ് ഉള്ളത്. പല പാരമ്പര്യങ്ങളുമുണ്ട്. ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികമായ സഭയിൽ ഏക പഠനം മാത്രം മതി. സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങൾ മുഴുവൻ ഈശോയാണ് സഭയ്ക്ക് പറഞ്ഞു തന്നത്. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ഈശോയാണ് പറഞ്ഞു തന്നത്. പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്, നിത്യകന്യകയാണ്, അമലോത്ഭവയാണ് എന്ന് മൂന്ന് സത്യങ്ങളും ഈശോയാണ് സഭയ്ക്ക് പറഞ്ഞ് 12 ശിഷ്യന്മാർ വഴി ഓതിത്തന്നത്. അത് സമയത്തിൻ്റെ തികവിൽ പരിശുദ്ധ സഭ അത് അംഗീകരിച്ചെന്നേ ഉള്ളൂ. ഈ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തിന് സാക്ഷിയായ യോഹന്നാൻ ശ്ലീഹയാണ് സഭയോട് അത് ഓതിത്തന്നത്, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെക്കുറിച്ച്. അത് സമയത്തിൻ്റെ തികവിൽ സഭ അംഗീകരിച്ചു. അത് എവിടെ നിന്നായിരുന്നു പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം എന്ന് ഈശോ നമുക്കിങ്ങനെ വിവരിച്ചു തരുന്നു. പരിശുദ്ധ അമ്മയുടെ പുണ്യസ്ഥലമായ, തൻ്റെ ഏറ്റവും വിലപ്പെട്ട സ്ഥലമായ, തൻ്റെ പുത്രൻ്റെ, ദൈവപുത്രൻ്റെ തിരുനിണം വീണ ഗെത്സമേനി തോട്ടത്തിലെ വീട്ടിലെ ശയ്യയിൽ നിന്നായിരുന്നു, വേറെ ഒരിടത്തു നിന്നുമല്ലായിരുന്നു പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം നടന്നത്. അമ്മ അവിടെ സ്വർഗാരോപണം വരെ അവിടെ താമസിച്ചു. അമ്മ എഫേസസിൽ പോയിട്ടില്ല, ജെറുസലേമിൽ പോയി ആദിമ കാലങ്ങളിൽ ആദിമ സഭയെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ഈ ഗെത്സമേനി തോട്ടത്തിലെ വീട്ടിലാണ് യോഹന്നാൻ ശ്ലീഹായുമായിട്ട് താമസിച്ചത്. കാൽവരി മലയിൽ വെച്ച് ഈശോ പരിശുദ്ധ അമ്മയെ യോഹന്നാൻ ശ്ലീഹയെ ഏൽപ്പിക്കുന്നു. യോഹന്നാൻ ശ്ലീഹ അന്നു മുതൽ പരിശുദ്ധ അമ്മയുടെ ആഗ്രഹപ്രകാരം ഈ ചെറിയ വീട്ടിൽ ഈശോയും ശിഷ്യന്മാരും ഇവിടെ താമസിച്ചിരുന്നതാണ് നമുക്കറിയാം. യോഹന്നാൻ ശ്ലീഹ 18:1 അത് വിവരിക്കുന്നുണ്ട്. കെദ്രോൺ അരുവിയുടെ അക്കരെയുള്ള തോട്ടത്തെക്കുറിച്ച്. അവിടെയാണ് അമ്മ താമസിച്ചത്. അവിടെ നിന്ന് സ്വർഗാരോപണം ചെയ്തത്. മറ്റ് സഭയിൽ നിലനിൽക്കുന്ന മറ്റ് അനുമാനങ്ങളും നിഗമനങ്ങളും തെറ്റുകളാണ് എന്ന് ഈശോ പറഞ്ഞു തരുന്നു. പരിശുദ്ധ അമ്മ അവിടെ നിന്ന് ഗെത്സമേനി തോട്ടത്തിൽ നിന്ന്, തോട്ടത്തിലെ വീട്ടിൽ നിന്നാണ്. അതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം ഒന്നും കണ്ടെടുത്താൻ സാധിക്കത്തില്ല. കാരണം അന്ന് AD 70-ലെ റോമാക്കാരുടെ ആക്രമണത്തിലൂടെ എല്ലാം നശിപ്പിക്കപ്പെട്ടു എന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. പിന്നെ പല വിശുദ്ധന്മാർ കണ്ട പല അനുമാനങ്ങളും, കത്രീന എമ്മറിക്ക് കണ്ട ആ എഫേസസിൽ പോയെന്ന് പറഞ്ഞാൽ തെറ്റാണ്. കാരണം അത് വേറെ ഒരു യോഹന്നാനാണ്. 72 ശിഷ്യന്മാർ, ഈശോയുടെ 72 ശിഷ്യന്മാരിൽ ഒരാളായ എഫേസസിലെ യോഹന്നാൻ്റെ വീടാണ് അത്. പരിശുദ്ധ അമ്മ സ്വർഗാരോപണത്തിന് മുമ്പ് ഒരിടത്തും പോയിട്ടില്ലെന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. നമ്മൾ ശരിയായ വിവരണം പഠിക്കണം. Thank you. Praise the Lord.